ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഡ്വാൻസായിട്ട് എൻ്റെ ഹാപ്പി ദിവാലി. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രണ്ട് സ്വീറ്റ്സുകളാണ്. ഈ വീഡിയോയിൽ ഞാൻ ബോണസ് ടിപ്പ് കൊടുത്തിട്ടുണ്ട്. മിസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ വീടുകളിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സ്വീറ്റ്സാണ്. ഇത് നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ കശുവണ്ടി അതുപോലെ തന്നെ കുറച്ച് ബദാം ഇട്ട് വറുത്തെടുക്കുകയാണ്. അത് വറുത്ത് വരുമ്പോൾ നമ്മൾക്ക് അത് കുറച്ച് ചോപ്പായി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അത് നമ്മൾ കോരി വയ്ക്കുകയാണ്. ഇനി നമുക്ക് 2 കപ്പ് റവ ഇട്ട് കൊടുക്കാം. 2 കപ്പ് റവ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് നമുക്കത് ചോക്കുന്നവരെ ഇളക്കി കൊടുക്കാം. ഒരുവിധം ചോപ്പാവുന്നവരെ നമ്മൾക്ക് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ചോന്ന് വരണം. എന്നാലാണ് നമ്മുടെ Laddu നമുക്ക് നല്ല ടേസ്റ്റായി കഴിക്കാൻ പറ്റുള്ളൂ. കുറച്ച് തീ കുറച്ച് വെച്ച് നമുക്ക് വറുത്ത് കൊടുക്കാം. തീ കൂടിപ്പോയാൽ അധികം ചോന്ന് പോവും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് ഇനി നമ്മൾക്ക് കുറച്ച് ഏലക്കായ ജീരകം പൊടിച്ചതാണ്, അത് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി നമ്മൾക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുവിധം നന്നായി ഇളകി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് ചോപ്പാവുന്നവരെ നമുക്ക് പഞ്ചസാരയെല്ലാം അതിൽ നന്നായിട്ട് മിക്സായി വരണം. എല്ലാം നന്നായിട്ട് മിക്സായി വരുമ്പോൾ നമുക്ക് 1 കപ്പ് പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച പാലാണ്. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് അത് കുറച്ച് നന്നായി ഇളക്കി എല്ലാം പാലെല്ലാം യോജിപ്പിക്കാം. പിന്നെ ചാനൽ പുതിയതാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുവാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തണം. ഒരുവിധം നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കത് അതിൻ്റെ ഉള്ളിൽ അണ്ടിപ്പരിപ്പും ബദാമും കൂടി വെച്ച് നന്നായിട്ട് ഉണ്ടയായി പിടിച്ച് നമ്മളത് തേങ്ങാപ്പൊടി വെച്ചിട്ടുണ്ട്. അതിൽ മുക്കി നമ്മൾ നന്നായിട്ട് ഉണ്ടയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ഓരോന്നായി നമുക്ക് ഉണ്ട ഉരുട്ടി അതിലേക്ക് ബദാമും കശുവണ്ടിയും വെച്ച് അപ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നമ്മൾ കടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ അത് തേങ്ങാപ്പൊടിയിലേക്ക് ഉരുട്ടി കൊടുക്കാം. അങ്ങനെ ഓരോന്നായി നമ്മൾ ഉരുട്ടി വെച്ചു. ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ബോണസ് ടിപ്പ് ഇതാണ്. നമ്മൾക്ക് ഇതിൻ്റെ തേങ്ങാപ്പൊടി വളരെ ആവശ്യമാണ്. നമ്മൾ ഈ ഉണ്ട ഉരുട്ടുമ്പോൾ അത് ചൂടോടുകൂടി ഉരുട്ടി വെച്ചാലാണ് അത് നല്ല രീതിയിൽ നല്ല ഉണ്ടയായിട്ട് ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ Laddu നല്ല രീതിയിൽ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ Laddu തയ്യാറായി കഴിഞ്ഞു. പോകാൻ വരട്ടെ, നമുക്കിനി നമ്മുടെ Payasam കൂടി കണ്ടിട്ട് പോവാം. ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആ നെയ്യിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം അണ്ടിപ്പരിപ്പ് കുറച്ച് ചുവന്ന് വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. അത് നന്നായി ബ്രൗൺ ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് കോരിയ നെയ്യിലാണ് സേമിയ ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത് അത് ഒരുവിധം ചോക്കുന്ന വരെ നമ്മൾ അത് വറുത്ത് കൊടുക്കണം. തീ കുറച്ച് വെച്ച് നമുക്ക് വറുത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നമുക്ക് ഇത് ഇതേമാതിരി വറുത്ത് നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ടേസ്റ്റാണ്. നമ്മൾ വറുത്തത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കത്ര നന്നായിരിക്കില്ല. നമ്മളിതേപോലെ വറുത്ത് Payasam ഉണ്ടാക്കിയാലാണ് അതിന് ടേസ്റ്റ് വരുള്ളൂ. നമ്മൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിനെ വേവിക്കാം. നന്നായി ഇളക്കി കൊടുത്ത് നമുക്കതിനെ വേവിച്ചെടുക്കാം. ആ വെള്ളം കുറച്ച് വറ്റുന്ന വരെ നമുക്ക് ഇളക്കി കൊടുത്ത് വേവിക്കാം. ഒരുവിധം വെള്ളം കുറഞ്ഞ് വരുന്നുണ്ട്, വറ്റി വരുന്നുണ്ട്. നമ്മൾ വറുത്ത സേമിയയാണ്, അതുകൊണ്ട് അത് വെള്ളത്തിൽ നമ്മൾ വേവിച്ചാൽ വളരെ നല്ലതായിരിക്കും. നന്നായി ഇളക്കി കൊടുക്കാം. ഒരുവിധം വേവായിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ സേമിയ ഒരുവിധം വെന്തു. ഇനി അതിലേക്ക് നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ചേർത്തി കൊടുക്കാം.
ഇനി കുറച്ച് നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുവിധം മിക്സായി വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ അങ്ങോട്ട് അലിഞ്ഞു. നമ്മളുടെ ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ പാലൊക്കെ ഒഴിച്ച് നമ്മുടെ Payasam നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന ബോണസ് ടിപ്പ് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ സേമിയ വറുത്ത് അതിൽ വെള്ളമൊഴിച്ച് വേവിക്കുമ്പോൾ നമ്മൾ പാലൊഴിക്കുമ്പോൾ പിന്നെ പാല് പിരിഞ്ഞു പോവില്ല. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് സേമിയയിൽ പാലൊഴിക്കുമ്പോൾ അത് പിരിഞ്ഞു പോകുന്നത്. അത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പാല് ഒരിക്കലും പിരിഞ്ഞു പോവില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. തിളച്ച പാലാണ്. തിളച്ച പാലാവുമ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ സേമിയ തിളച്ച് കിട്ടും. പെട്ടെന്ന് തന്നെ തയ്യാറാവും. പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കതിൽ ചേർത്തി കൊടുക്കാം. അങ്ങനെ ഒരു തിള തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ സേമിയ റെഡിയായി കഴിഞ്ഞു. നമ്മുടെ Payasam റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കഴിച്ച് നോക്കാം.